നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൻ്റെ അവസാന ദിവസത്തിലായിരുന്നു സ്പാനിഷ് വമ്പന്മാരായ FC Barcelona രണ്ട് പോർച്ചുഗീസ് സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കിയത്. ജോവോ കാൻസലോയെ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിലാണ് FC Barcelona സ്വന്തമാക്കിയത്. പ്രതിരോധ നിര താരമാണ്. ജോവോ ഫെലിക്സിനെ FC Barcelona സ്വന്തമാക്കിയത് അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്നാണ്. ആ താരത്തെയും ലോൺ അടിസ്ഥാനത്തിലാണ് ബാഴ്സലോണ സ്വന്തമാക്കിയിട്ടുള്ളത്. വരുന്ന സമ്മറിൽ ഈ രണ്ട് താരങ്ങളെയും നിലനിർത്താൻ FC ബാഴ്സലോണക്ക് താല്പര്യമുണ്ട്. ഇതിനു പുറമെ മറ്റൊരു വിങ്ങറെ കൂടി FC ബാഴ്സലോണക്ക് ഇപ്പോൾ ആവശ്യമുണ്ട്. അവർ ആദ്യം അന്വേഷിച്ചിരുന്നത് സൂപ്പർ താരമായ ലിറോയ് സാനയ്ക്ക് വേണ്ടിയായിരുന്നു. 28-കാരനായ താരത്തെ ലഭിക്കുമോ എന്ന് ബാഴ്സലോണ അന്വേഷിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തെ ബയേണിൽ നിന്നും സ്വന്തമാക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം അദ്ദേഹത്തെ ബയൺ വിട്ടു നൽകുവാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. പുതിയ കോൺട്രാക്റ്റ് അദ്ദേഹം സൈൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ AC മിലാൻ്റെ പോർച്ചുഗീസ് സൂപ്പർ താരമായ റഫയേൽ ലിയാവോയെ കൊണ്ടുവരാൻ ഇപ്പോൾ FC ബാഴ്സലോണക്ക് താല്പര്യമുണ്ട്. ഡയാരിയോ എസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 2019 മുതൽ AC മിലാന് വേണ്ടി കളിക്കുന്ന താരമാണ് Rafael Leão. പക്ഷേ വരുന്ന സമ്മറിൽ അദ്ദേഹം ക്ലബ്ബ് വിടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സൂചന അദ്ദേഹം നൽകിയിരുന്നു എന്നുള്ളതാണ്. ഫ്രഞ്ച് വമ്പന്മാരായ PSG-ക്ക് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. പക്ഷേ മുൻപ് ലീഗ് വണിൽ കളിച്ചിട്ടുള്ള താരമാണ് ലിയാവോ. അദ്ദേഹം ലീഗ് വണിലേക്ക് തിരിച്ചു പോകാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. പ്രീമിയർ ലീഗിലേക്കോ La Liga യിലേക്കോ പോകാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത് എന്നത് FC ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായ ഒരു കാര്യമാണ്. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി ഇവിടെയും ബാഴ്സലോണക്ക് തടസ്സമാണ്. 175 മില്യൺ യൂറോയാണ് അദ്ദേഹത്തിൻ്റെ റിലീസ് ക്ലോസ്. അത് ബാഴ്സലോണക്ക് നൽകാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. 2028 വരെയുള്ള ഒരു കോൺട്രാക്റ്റ് ലിയാവോക്ക് ഇപ്പോൾ ക്ലബ്ബുമായി അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തെ സ്വന്തമാക്കണമെങ്കിൽ വലിയൊരു തുക എന്തായാലും ബാഴ്സലോണ ചിലവഴിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.